The ജേർണലിസ്റ്റിലേക്ക്. ഇറാനെ ആക്രമിച്ച് തകർക്കുക എന്നത് ഇസ്രായേലിൻ്റെ എല്ലാ കാലത്തെയും ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നാണ്. ഈ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയെടുക്കാൻ വേണ്ടി ഇസ്രായേൽ നിരന്തരമായി അമേരിക്കയെ സമീപിച്ചിരുന്നു, ചർച്ചകൾ നടത്തിയിരുന്നു. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയ ശേഷം 2 തവണയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വൈറ്റ് ഹൗസിലെത്തി ഇറാന്റെ ആണവ ശേഖരത്തെക്കുറിച്ചും അത് തകർക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും ട്രംപുമായി ചർച്ച നടത്തിയത്. എന്നാൽ ഓരോ ഘട്ടത്തിലും ചർച്ച നടക്കുമ്പോൾ ട്രംപ് ചില ഭീഷണികൾ മുഴക്കി എന്നതല്ലാതെ, അതായത് ഇറാൻ എത്രയും പെട്ടെന്ന് ആണവ കരാറിൽ ഏർപ്പെട്ടില്ലെങ്കിൽ ഇറാനെ തകർത്ത് കളയും, തീർത്ത് കളയും എന്നൊക്കെ ഭീഷണി മുഴക്കി എന്നതല്ലാതെ കാര്യമാത്ര പ്രസക്തമായ ഒരു യുദ്ധ നീക്കത്തിലേക്ക് അമേരിക്ക കടന്നില്ല. അതിനുള്ള കാരണം ഇറാന്റെ ആണവശേഷിയെക്കുറിച്ച്, ഇറാന്റെ പ്രഹരശേഷിയെക്കുറിച്ച്, ഒരു യുദ്ധം നടത്താനുള്ള വലിയ സാങ്കേതിക വിദ്യകളെക്കുറിച്ച് ഒക്കെ അമേരിക്കയ്ക്ക് നല്ല ധാരണയുണ്ട് എന്നത് മാത്രമല്ല, റഷ്യ അതിശക്തമായ പിന്തുണ നൽകി ഇറാനൊപ്പം ഉണ്ട് എന്നത് അമേരിക്കയ്ക്ക് എല്ലാ കാലത്തും ഒരു വലിയ ഭീഷണി തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ബാലികേറാമല തന്നെയാണ്. കാരണം റഷ്യയുമായി നേരിട്ട് ആക്രമിക്കുക അല്ലെങ്കിൽ റഷ്യ കൂടി ഇടപെടുന്നൊരു യുദ്ധത്തിൽ പങ്കാളിയാവുക എന്നത് അമേരിക്കയെ സംബന്ധിച്ച് സ്വയം വിനാശത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നതിന് തുല്യമാണ് എന്ന് ട്രംപിന് കൃത്യമായി അറിയാം. പക്ഷേ അപ്പോഴും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുക എന്ന സ്വപ്ന പദ്ധതിയിൽ നിന്ന് ഇസ്രായേൽ പിന്നോട്ട് പോയില്ല. ഇറാനെ ആക്രമിക്കാൻ കഴിയാത്തതിൻ്റെ വാശിയും ദേഷ്യവും ഹൂത്തികൾക്ക് നേരെയുള്ള ഒറ്റയ്ക്കുള്ള ആക്രമണത്തിലൂടെ ഇസ്രായേൽ തീർക്കാൻ ശ്രമിച്ചത് നമ്മൾ കണ്ടതാണ്. അതായത് അമേരിക്കയും മറ്റ് സഖ്യരാജ്യങ്ങളും ഹൂത്തികളെ തളയ്ക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പിന്നോട്ട് പോവുകയും, അല്ലെങ്കിൽ തലനാരിഴയ്ക്ക് അമേരിക്ക തങ്ങളുടെ ഏറ്റവും വലിയ കപ്പലുമായി തിരിച്ച് നാട്ടിലേക്ക് വിട്ടുപോവുകയും, അതുപോലെ തന്നെ ഇറാനെ ആക്രമിക്കാൻ പോകുന്നത് ശരിയല്ല എന്ന നിലയിലേക്ക് ട്രംപ് നിലപാടെടുക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അതിലേറ്റവും അധികം പ്രകോപിതരായത് നെതന്യാഹുവാണ്. അങ്ങനെയാണ് ഹൂത്തികൾക്ക് നേരെ ഒറ്റയ്ക്ക് ഇസ്രായേൽ തനിയെ ആക്രമണം നടത്തിയത്. അതിനുശേഷം ഏതൊരു ഘട്ടത്തിലും ഏതെങ്കിലും ഒരു അവസരമുണ്ടായാൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കുമെന്ന നിലയിൽ തന്നെ ഇസ്രായേൽ നിലപാട് സ്വീകരിക്കുന്നതിനിടയിലാണ് ഇസ്രായേലിന് അതിശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ട് ഇറാൻ രംഗത്ത് വന്നിരിക്കുന്നത്. തങ്ങളുടെ ഒരു സൈനിക നീക്കങ്ങളെയും തടയാൻ കഴിയില്ല എന്ന് പ്രഖ്യാപിച്ച ഇസ്രായേലിൻ്റെ സ്വപ്ന പദ്ധതി, അതായത് ഇറാനെ ആക്രമിക്കുക എന്ന പദ്ധതി, അത് ഒരിക്കലും നടക്കുകയില്ല എന്ന് തീർപ്പാക്കിയിരിക്കുകയാണ് ഇറാൻ. അതെങ്ങനെയാണെന്നറിയാമോ? ഇറാൻ ഇസ്രായേലിൻ്റെ സകല സൈനിക രഹസ്യങ്ങളും അങ്ങ് ചോർത്തിയെടുത്തു. സുപ്രധാനമായ ഇസ്രായേലിൻ്റെ സൈനിക രഹസ്യങ്ങൾ ഇറാൻ ചോർത്തിയെടുത്തുവെന്നും അതുമായി ബന്ധപ്പെട്ട അവലോകനങ്ങളും പഠനങ്ങളും നടത്തിക്കഴിഞ്ഞുവെന്നും ഇറാന്റെ സ്റ്റേറ്റ് മീഡിയ തന്നെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ചാരക്കണ്ണുകൾ, നമുക്കറിയാം മൊസാദ് ഉൾപ്പെടെയുള്ള ചാര ഏജൻസികൾ, അതുപോലെ തന്നെ ഈ പറയുന്ന അമേരിക്കയുടെ FBI പോലെയുള്ള ഏജൻസികൾ, അങ്ങനെ ലോകത്ത് മുഴുവൻ നിരീക്ഷണം നടത്തുന്ന ചാരക്കണ്ണുകളുള്ള അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും തന്ത്രപ്രധാനമായ ഏജൻസികളെ കബളിപ്പിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അവർ പോലും അറിയാതെയാണ് ഇറാൻ ഇസ്രായേലിൻ്റെ സകല സൈനിക രഹസ്യങ്ങളും ചോർത്തിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇസ്രായേലിൻ്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട നിർണായകമായ രേഖകൾ ഈ ചോർന്ന കൂട്ടത്തിലുണ്ട്. അതായത് ഇറാനു നേരെ ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം ഇസ്രായേൽ നടത്തുകയാണെങ്കിൽ, ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ആക്രമണങ്ങൾ നടക്കുകയാണെങ്കിൽ തത്തുല്യമായ രീതിയിൽ ഇസ്രായേലിൻ്റെ ആണവ കേന്ദ്രങ്ങളെക്കുറിച്ചും ആണവ പദ്ധതികളെക്കുറിച്ചുമൊക്കെ അടങ്ങുന്ന വിവരങ്ങൾ വെച്ചുള്ള ഒരു ആക്രമണം നടത്താൻ ഇറാനും കഴിയും എന്ന് പ്രത്യക്ഷത്തിൽ പറയാവുന്ന വിധത്തിലാണ് ഇറാൻ്റെ സ്റ്റേറ്റ് മീഡിയ പുറത്തുവിട്ട വാർത്തയിലൂടെ നമ്മൾ വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ സൈനിക നീക്കങ്ങൾ, അവരുടെ സൈനിക സൗകര്യങ്ങൾ തുടങ്ങിയവുമായി ബന്ധപ്പെട്ട രേഖകളും ഇറാൻ്റെ പക്കലുണ്ടത്രേ. ഇസ്രായേലിൻ്റെ നിരവധി സെൻസിറ്റീവ് രേഖകൾ ഇറാൻ്റെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് ഇറാൻ്റെ സ്റ്റേറ്റ് മീഡിയ തന്നെയാണ് ഇപ്പോൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ രേഖകൾ എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് പരമപ്രധാനമാണ്. എന്ന് മാത്രമല്ല, ഇസ്രായേലിൻ്റെ ഏറ്റവും തന്ത്രപ്രധാനമായ മേഖലകളുടെ ചിത്രങ്ങൾ, വീഡിയോകൾ തുടങ്ങിയവയൊക്കെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട് എന്നാണ് ഈ വാർത്തയിൽ, അതായത് state media, Iran state media പുറത്തുവിടുന്ന വാർത്തയിൽ പറയുന്നത്. ആലോചിച്ച് നോക്കുക, ഇസ്രായേൽ ഏത് നിമിഷവും ഇറാനെ ആക്രമിക്കാൻ തക്കം പാർത്തിരിക്കുകയാണ്. ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർക്കാനായി വെമ്പൽ കൊള്ളുകയാണ്. ഏത് വിധത്തിലും അത് നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അമേരിക്കയോട് നിരന്തരം സമ്മർദ്ദം ചെലുത്തുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അതിന് വിമുഖത കാണിക്കുമ്പോൾ അമേരിക്കയോട് പോലും തുറന്ന എതിർപ്പ് പ്രകടിപ്പിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ ഇസ്രായേൽ ഞങ്ങൾ ഇറാൻ ഏത് നിമിഷവും ആക്രമിക്കുമെന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയും അതിനുവേണ്ട നടപടികൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് മറുവശത്ത് ഇറാൻ വളരെ തന്ത്രപരമായി ഇസ്രായേലിൻ്റെ രഹസ്യരേഖകൾ മുഴുവൻ, അതായത് ഇസ്രായേലിൻ്റെ ആണിക്കല്ലിളക്കാൻ പാകത്തിനുള്ള നിരവധി രേഖകൾ ഉണ്ട് എന്നുള്ളതാണ് ഈ വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെത്തുമ്പോൾ അത് വായിക്കുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്. വളരെ ചെറിയൊരു കാര്യമല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇറാൻ ഒരു പ്രഖ്യാപനം നടത്തിയതോ അല്ലെങ്കിൽ ഇറാൻ ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിന് നേരെ ഒരു സൈനിക നീക്കം തുടങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞതോ ഒന്നുമല്ല. ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും തന്ത്രപ്രധാനമായ രേഖകളാണ് ഇറാൻ റാഞ്ചിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, അതിലെ കണ്ടന്റുകൾ നോക്കാം. ഇസ്രായേലിൽ നിന്നും കടത്തിയ രേഖകളുണ്ട്, അതുപോലെ ചിത്രങ്ങളുണ്ട്, വീഡിയോകളുണ്ട്, തന്ത്രപ്രധാനമായ മേഖലകളെക്കുറിച്ചുള്ള വിവരങ്ങളുണ്ട്. ഇതെല്ലാം പരിശോധിക്കാൻ ഒരുപാട് സമയം ഞങ്ങൾ എടുത്തിട്ടുണ്ട് എന്ന് ഇതുമായി ബന്ധപ്പെട്ട ഇറാൻ കേന്ദ്രങ്ങൾ വ്യക്തമാക്കിയതായും വാർത്തകൾ പുറത്തു വരികയാണ്.
കഴിഞ്ഞ ഏപ്രിലിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള ഇസ്രായേലിൻ്റെ പദ്ധതി ട്രംപ് ഇടപെട്ട് തടഞ്ഞിരുന്നു. അത് തടയുന്നതിനുള്ളൊരു കാരണമായി ട്രംപ് പറഞ്ഞത്, ഏതെങ്കിലും തരത്തിൽ ഇറാന് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ അത് മൂന്നാം ലോക മഹായുദ്ധത്തിന് കാരണമാകും എന്ന് മാത്രമല്ല, കടൽ മാർഗമുള്ള ലോക വ്യാപാരം നിലയ്ക്കും. ഇപ്പോഴും കടൽ മാർഗം ലോകത്തെ വിറപ്പിക്കാനുള്ള ശേഷി ഇറാനും അവരുടെ വിവിധ സായുധ ഗ്രൂപ്പുകൾക്കുമുണ്ട് എന്നൊക്കെ അമേരിക്ക വിലയിരുത്തിയിരുന്നു. അത് വാസ്തവമാണ്. കാരണം ഒരു വശത്ത് ഇസ്രായേൽ തങ്ങളുടെ വാശി തീർക്കാൻ വേണ്ടി ഇറാനെ കടന്നാക്രമിക്കണം, ഇറാനെ ഇല്ലാതാക്കണം, ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കണം, ഇറാൻ്റെ പരമോന്നത നേതാവിനെ ഇല്ലാതാക്കണം തുടങ്ങിയ പല വാദങ്ങളും ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന്, ഇസ്രായേലിൻ്റെ പല മന്ത്രിമാരുടെ ഭാഗത്ത് നിന്ന്, തീവ്ര വലതുപക്ഷ നേതാക്കളുടെ ഭാഗത്ത് നിന്നൊക്കെ നിരന്തരമായി ഉണ്ടാകുമ്പോഴും അമേരിക്ക അത് വേണ്ട എന്ന് പറഞ്ഞിരുന്നതിന് പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇറാൻ്റെ ശക്തി എന്താണെന്ന് അമേരിക്കയ്ക്ക് വ്യക്തമായി അറിയാം. അത് ഇറാൻ്റെ ശക്തി മാത്രമല്ല, ഈ ഇറാനെ പിന്തുണയ്ക്കുന്ന റഷ്യയുടെ കരുത്ത് എന്താണ് എന്നത് സംബന്ധിച്ചും അമേരിക്കയ്ക്ക് നല്ല ധാരണയുണ്ട്. അപ്പോൾ ആ വിധത്തിലൊരു ആക്രമണം ഇറാനിലേക്ക് നടന്നാൽ ഇറാൻ ഏതൊക്കെ തരത്തിൽ തിരിച്ചടിക്കും? അത് ഇസ്രായേലിന് നേരെയുള്ള തിരിച്ചടിയായിരിക്കാം, അമേരിക്കൻ സൈനിക ബേസുകൾക്ക് നേരെയുള്ള ആക്രമണമായിരിക്കാം, അറബ് രാജ്യങ്ങളിലെ പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾ ഉൾപ്പെടെ തകർക്കുന്ന വിധത്തിലുള്ളതായിരിക്കാം. അത് അമേരിക്കയ്ക്കും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അത്തരത്തിൽ ഒരു നീക്കത്തിലേക്ക് പോകേണ്ടതില്ല, അതായത് ഇറാനെ തുറന്നെതിർക്കുകയോ കടന്നാക്രമിക്കുകയോ വേണ്ടതില്ല, ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ട് അമേരിക്കയുമായി ഇറാനെ ഞങ്ങളൊരു കരാറിൽ എത്തിച്ചു കൊള്ളാം എന്ന നിലപാടിലേക്ക് പോയത്. പക്ഷെ നിർഭാഗ്യവശാൽ അല്ലെങ്കിൽ ഏതൊക്കെയോ ധാരണകളുടെ പുറത്ത് ഇസ്രായേൽ വലിയ തോതിലുള്ള കടന്നാക്രമണം ഇറാനു നേരെ നടത്തണമെന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ആ പറച്ചിലിനൊക്കെ കടിഞ്ഞാണിടുന്ന വിധത്തിൽ അങ്ങനെ ഇനിയും പറഞ്ഞു പോയാൽ അതിഭയാനകമായ തിരിച്ചടികൾ ഇസ്രായേലിനുണ്ടാകും എന്ന് വ്യക്തമാക്കുന്ന വിധത്തിലുള്ള വിവരങ്ങളാണ് ഇറാൻ സ്റ്റേറ്റ് മീഡിയ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് വായിക്കുന്ന എല്ലാവർക്കും, അല്ലെങ്കിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള ഈ വാർത്ത പരിശോധിക്കുന്നത് നമുക്കെല്ലാവർക്കും ഒരു കാര്യം മനസ്സിലാകും. ഇസ്രായേലിൻ്റെ ഒരു ബ്ലൂ പ്രിൻ്റ്, അതായത് ഇസ്രായേലിൻ്റെ ഏറ്റവും തന്ത്രപ്രധാനമായ മേഖലകളുമായി ബന്ധപ്പെട്ട അത്രയും കോൺഫിഡൻഷ്യലായ വിവരങ്ങൾ, അത്രയും വളരെ സെൻസിറ്റീവായ വിവരങ്ങൾ മുഴുവൻ ഇറാൻ്റെ പക്കലിരിക്കുകയാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിലൊരു പകപോക്കലിന് സാധ്യതയുണ്ടായാൽ, സാഹചര്യമുണ്ടായാൽ ഇറാൻ ഏറ്റവും ആദ്യം പ്രയോഗിക്കുന്നത് ഈ രേഖകൾ പ്രകാരമുള്ള വിവരങ്ങൾക്കനുസരിച്ചുള്ള ആക്രമണ രീതികളായിരിക്കും. അതൊരു പക്ഷെ ഞൊടിയിടയിൽ ഇസ്രായേലിനെ തകർത്ത് കളയാൻ പര്യാപ്തമായിരിക്കും. നമുക്കറിയാം, ഇസ്രായേലിൻ്റെ ഏറ്റവും പ്രൗഡായി അവർ പറഞ്ഞിരുന്ന എയർ ഡിഫൻസ് സിസ്റ്റം, അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം വളരെ വേഗത്തിലാണ് ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളും ഒക്കെ ചേർന്ന് തകർത്ത് കളഞ്ഞത്. ഇറാൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ആക്രമണമുണ്ടായപ്പോഴും പല ഡ്രോണുകളും മിസൈലുകളും റോക്കറ്റുകളും ഒക്കെ ഈ ഇസ്രായേലിൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർത്ത് ഉള്ളിലേക്ക് ചെന്നിരുന്നു. ഇസ്രായേലിൻ്റെ തന്ത്രപ്രധാനമായ പല മേഖലകളിലും ഇതൊക്കെ വീണിരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിലാണ് ഇസ്രായേൽ താഡ് എന്ന് പറയുന്ന അമേരിക്കയുടെ പ്രതിരോധ സംവിധാനം ഇൻസ്റ്റാൾ ചെയ്യുന്നത്. പക്ഷേ അതിനെ അതിജീവിച്ചുകൊണ്ടും ആക്രമണങ്ങൾ നടത്തി എന്നാണ് ഹൂത്തികൾ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അപ്പോൾ ഇസ്രായേലിനുള്ളിലേക്ക് ഒരു മിസൈലും എത്തില്ല, ഒരു റോക്കറ്റും എത്തില്ല, ഒരു ആക്രമണവും ഉണ്ടാകില്ല, നെതന്യാഹു ബോംബ് കടിച്ചു പൊട്ടിച്ചാലും അത് പൊട്ടില്ല എന്ന രീതിയിലൊക്കെ തള്ളിമറിക്കുന്ന ആളുകൾ മനസ്സിലാക്കുക, ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാൻ കഴിയുന്ന പല പരീക്ഷണങ്ങളും വിജയത്തിലെത്തിക്കാൻ ഇറാനും ഇറാൻ്റെ മറ്റ് ഗ്രൂപ്പുകൾക്കും സാധിച്ചിട്ടുണ്ട്, അവരെ തെളിയിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിൻ്റെ തന്ത്രപ്രധാനമായ മേഖലകളെക്കുറിച്ചുള്ള ചിത്രങ്ങൾ, വീഡിയോകൾ, വിവരങ്ങൾ, രേഖകൾ ഇതൊക്കെ കൂടി ഇറാൻ്റെ പക്കലുണ്ട് എന്ന് പറയുമ്പോൾ ഇസ്രായേൽ ഏതെങ്കിലും തരത്തിൽ ഇനി ഇറാന് നേരെ നീങ്ങിയാൽ അതിഭയാനകമായ ഒരു തിരിച്ചടി, ഞൊടിയിടയിൽ ഇസ്രായേൽ തകർന്ന് തരിപ്പണമാകാനുള്ള സാഹചര്യം ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് വളരെ പെട്ടെന്ന് ഇസ്രായേൽ ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള പദ്ധതിയിൽ നിന്ന് പിന്നോക്കം പോയത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഇസ്രായേലിന് ഇതിലും വലിയൊരു തിരിച്ചടി കിട്ടാനില്ല. ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണങ്ങൾ നടത്തുന്നതിനേക്കാൾ കൂടുതൽ ഭയാനകമായൊരു സാഹചര്യം ഇസ്രായേലിൻ്റെ മനസ്സിൽ സൃഷ്ടിക്കുന്ന വിധത്തിലാണ് ഇറാൻ ഈ പ്രഖ്യാപനങ്ങൾ നടത്തിയിരിക്കുന്നത്. ഈ സെൻസിറ്റീവായ രേഖകൾ ഞങ്ങൾ ചോർത്തി എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇസ്രായേലിന് വലിയ പ്രഹരം തന്നെയാണ്, സംശയമില്ല.